കൂടുതലായിട്ട് മുടി നരയ്ക്കുന്നതാണെങ്കിലും അതേപോലെ തന്നെ മുടി ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അകാല നര അല്ലേ. അപ്പൊ അത് ചെറുപ്പക്കാരിലാണെങ്കിലും വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പൊ ആ ഒരു പ്രശ്നം മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ തലേ ദിവസം ഇതുപോലൊന്ന് റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ കരിക്കട്ട പോലെ കറുത്ത് വരിക ഒന്നുമല്ല, നമുക്ക് വേണ്ടത് നമ്മുടെ പച്ചനെല്ലിക്കയാണ്. അപ്പൊ നെല്ലിക്കേൻ്റെ ഗുണം നമുക്കൊക്കെ അറിയുന്നതാണ്. ഒത്തിരി മുടീൻ്റെ വളർച്ചേനെ സഹായിക്കുന്നതാണ് കേട്ടോ നെല്ലിക്ക. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടിക്ക് നല്ല കട്ടിയും വണ്ണം തോന്നിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, സ്ഥിരമായിട്ട് നെല്ലിക്ക ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കാം. അപ്പൊ നെല്ലിക്ക നമുക്ക് ഇതിൻ്റെ ഈ ഒരു കുരു മാറ്റിയിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സാധാ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം, അല്ലെങ്കിൽ തേയില വെള്ളം ചേർത്ത് അരച്ചെടുക്കുകയാണെങ്കിലും ഡബിൾ ഗുണമാണ് കേട്ടോ. തേയില നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ് തേയില വെള്ളം. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നെല്ലിക്ക പൊടിയാണെങ്കിലും നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പൊടി വാങ്ങിച്ചാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ പൊടി വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ തേയില വെള്ളത്തിൽ ചാലിച്ചാണെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കുന്നത് മുടിക്ക് നല്ല കട്ടി തോന്നിക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ തലേ ദിവസം മുടി നല്ല കുറച്ചും കൂടി നല്ല കട്ടിയിലും വണ്ണത്തിലൊക്കെ നിൽക്കണമെന്ന് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് നെല്ലിക്ക ഇതുപോലെ ജ്യൂസ് അടിക്കും. എന്നിട്ട് ആ വെള്ളം മുടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അപ്പോൾ ജ്യൂസ് അടിക്കുമ്പോൾ ഞാൻ ചെയ്യുക അലോവേരേൻ്റെ ജെല്ലിട്ടിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്നെങ്കിൽ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് നമ്മുടെ തലയൊട്ടിയിലൊക്കെ നല്ലതുപോലെ സ്പ്രേ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാം. ഇനി അത് ഇപ്പോൾ കളഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അത് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. മുടി ഇങ്ങനെ നല്ല പറന്ന് ഭയങ്കര നല്ല ഇതിൽ നിൽക്കും കേട്ടോ. ഹെയർ സ്റ്റൈൽ നല്ല ഏത് ഹെയർ സ്റ്റൈൽ കൊടുക്കുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും, ഒരു പ്രത്യേക ഭംഗിയായിരിക്കും മുടിക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇനി ഇപ്പം പച്ചനെല്ലിക്ക അങ്ങനെ ജ്യൂസ് അടിക്കുക അങ്ങനെയൊന്നും കിട്ടാത്തവർക്ക് നെല്ലിക്ക ഇതുപോലെയാണെങ്കിലും നെല്ലിക്കപ്പൊടി എടുത്തിട്ടാണെങ്കിലും ചെയ്യാട്ടോ. ഞാൻ പറഞ്ഞു തേയില വെള്ളത്തിൽ ചാലിച്ചിട്ട് മുടി തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അതും നന്നായിട്ട് മുടിക്ക് വണ്ണം തോന്നിക്കാൻ ഹെൽപ്പ് ചെയ്യേ. എന്നിട്ട് നിങ്ങൾ മുടിയൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടൊന്ന് നന്നായിട്ട് മുടി ഫ്രണ്ടിലേക്കിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒന്നിങ്ങനെ അയച്ചിട്ടാണെങ്കിൽ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പം ഞാനിതാ ഇതുപോലെ ജ്യൂസ് എടുത്തിട്ടുണ്ട് നമ്മുടെ നെല്ലിക്കേൻ്റെ. ഇനി നമുക്ക് വേണ്ടത് നീലാംബരിയാണ് കേട്ടോ. അപ്പം നമുക്കൊക്കെ അറിയുന്നതാണ് നീലാംബരി നമ്മുടെ മുടിക്ക് ഭയങ്കര നല്ലതാണ് അല്ലേ. മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടാനും മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നീലാംബരി ഇതുപോലെ പാക്കിലാണെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ കുപ്പിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിന് 90-80 രൂപയ്ക്കാണ്. അപ്പൊ ചിലതിന് ചെറുതായിട്ട് വില കൂടുതലുണ്ടാവും കേട്ടോ, 110 ഒക്കെ. അപ്പൊ ഞാനിത് 80 രൂപയാണ് കേട്ടോ ഈ കുപ്പിയിൽ വാങ്ങിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത്ര എടുക്കാം. പിന്നെ നീലാംബരീന്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയുന്നതാണ്. നീലാംബരി നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരും ചെയ്യും, മുടിയിൽ നല്ല കറുപ്പ് കളർ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ നീലാംബരി ഇലേന്റെ ചെടീന്റെ ഒരു വീഡിയോ കാണിച്ച സമയത്ത് ഒരു ചേച്ചി അതിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ വീട്ടിലുണ്ട് ഈ ചെടി, അപ്പൊ ഇത് നീലാംബരി ആണോ എന്ന് അറിയാൻ എന്താ ചെയ്യണ്ടേന്ന്. അപ്പൊ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഇല അരയ്ക്കുക. അരച്ചിട്ട് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ അതിനൊരു നീല കളറ് വരും. എന്നിട്ടാണ്ട് ഭയങ്കരമായിട്ട് ബ്ലാക്ക് കളറ് വരും. അതാണെങ്കിൽ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് നീലാംബരിയാണ്. ഇനി അതും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു 2 തവി എണ്ണ എടുത്തിട്ട് ചൂടാക്കുക. എന്നിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നിങ്ങൾ ഈ ഒരു നീലാംബരി അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ വെറും നീലാംബരി ഇലയാണെങ്കിലും ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നീല കളറ് എണ്ണയ്ക്ക് വരും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് കറുത്ത് വരും. അങ്ങനെ വരികയാണെങ്കിൽ നീലാംബരിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് നീലാംബരി ചേർത്തു. പിന്നെ നമ്മുടെ കയ്യുണ്ണി അതാണെങ്കിൽ അറിയാലോ, മുടിക്ക് കറുപ്പ് കളർ കിട്ടാൻ മാത്രമല്ല മുടി നന്നായിട്ട് വളരും ചെയ്യും. മുടീന്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ ഒരു ഇല ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു കയ്യുണ്ണീന്റെ പൊടിയൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം നെല്ലിക്കേന്റെ ഈ ഒരു വെള്ളം ചേർത്തിട്ട് നമ്മൾ ആ രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഈ രണ്ട് പൊടി എടുത്തിട്ട് ആദ്യം ആ പൊടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മുടെ ഈ ഒരു നെല്ലിക്ക നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ലൂസായിട്ട് എടുക്കുക, കാരണം രാവിലെയൊക്കെ ആകുമ്പോഴേക്ക് ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി വരും കേട്ടോ. വെള്ളം പെട്ടെന്ന് പൊടിയായതുകൊണ്ട് വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി വരും. അപ്പോൾ നന്നായിട്ട് കുറച്ച് ലൂസാക്കി വെച്ചോ, രാവിലേക്ക് അത് കുറച്ച് നല്ല തിക്കായിട്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് മുടിയിൽ തേക്കുന്ന പരിവത്തിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മുടെ നെല്ലിക്ക നീര് ചേർത്തിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഞാൻ ഇന്ന് രാത്രി ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കാം. അപ്പം ഇനി മുടി ഭയങ്കരമായിട്ട് നരച്ചവർ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, എന്നാൽ നല്ലതാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചെയ്യാനും മറക്കണ്ട, കൂടുതൽ ഗുണം കിട്ടും കേട്ടോ മുടിക്ക്. അപ്പോൾ പിന്നെ മുടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലത്തെ നല്ല ഡ്രൈ ആയിട്ട് വേണം മുടി നിർത്താൻ, ഒട്ടും എണ്ണ തേക്കരുത് കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ട് മുടി നന്നായിട്ട് ഡ്രൈ ആയി നിർത്തുക. എന്നിട്ട് നിങ്ങളിത് മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നല്ല റിസൾട്ട് ആയിരിക്കും. നല്ലോണം നമ്മുടെ ഉള്ളിലേക്കുള്ള മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് ഇതുപോലെ ഞാൻ എന്റെ മുടിയിൽ കാണിക്കുക എന്നുള്ളൂ കേട്ടോ. കാരണം ഇവിടെ നരച്ച മുടി ഇപ്പം നന്നായിട്ട് നരച്ച മുടി കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്റെ മുടിയിലൊന്ന് കാണിക്കുന്നേന്നുള്ളൂ. ഇതുപോലെ തേച്ച് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇടവിട്ട് ഒരു 10 ദിവസം കൂടുമ്പോൾ 2 തവണയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.